ആ ടീച്ചറെ സംരക്ഷിക്കാൻ എത്രമാത്രം ആ സ്കൂൾ അധികൃതർ ഇന്ന് പ്രയാസപ്പെടുന്നുണ്ടോ എന്ന് നോക്കിക്കേ. ആ ഷായി ജയൻ സൂപ്പർ ചാറ്റ് ഇട്ടു, അതിൽ കാണുന്നില്ല. സൂപ്പർ ചാറ്റ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാനതൊന്നും എഡിറ്റ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ പിന്നാലെ ഒന്നും പോകാനൊന്നും എനിക്ക് നേരമില്ല. പറയാനുള്ളത് പറയുന്നു പോകുന്നു എന്നുള്ളതല്ലാതെ. ദാ നമ്മുടെ തിങ്ക്മാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ ബി ജെ പി ആയതുകൊണ്ടാണ് കൂടുതൽ ആളുകളൊന്നും ലൈവിൽ വരാത്തതെന്ന്. വേണ്ടെന്നേ, അവരെ സുഖിപ്പിക്കാനും ആളുകളെ കൂടുതൽ പിടിക്കാനും അങ്ങനെ വളഞ്ഞ വഴി തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. എനിക്കൊരു നിലപാടുണ്ട്, എനിക്ക് ആശയമുണ്ട്, ആദർശമുണ്ട്, അതിനകത്ത് ഉറച്ചു നിൽക്കും ഞാൻ. പിന്നെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരാണ്. ഇന്ന് നിരീശ്വരവാദമാണ് ശരിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാളെ അത് തെറ്റാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ തിരുത്തി പറയാനും യാതൊരു മടിയുമില്ല. പക്ഷേ ബോധ്യപ്പെടണം. ബോ നമ്മുടെ ബോധ്യങ്ങൾക്കനുസരിച്ചിട്ടല്ലേ നമ്മൾ സഞ്ചരിക്കുക. ആദ്യം ഖുർആനും ഹദീസും അനുസരിക്കുന്ന വിശ്വാസിയായിരുന്നു. അതിനകത്ത് നിന്നപ്പോഴാണ് ഹദീസുകൾക്ക് പ്രശ്നമുണ്ടെന്ന് തോന്നി ഹദീസുകൾ വലിച്ചെറിഞ്ഞു. പിന്നീട് ഖുർആൻ സുന്നത്ത് സൊസൈറ്റിയിലേക്ക് വന്നു. അതിനകത്തും പ്രശ്നമുണ്ടെന്ന് മനസ്സിലായപ്പോൾ അതും വലിച്ചെറിഞ്ഞു. ഇസ്ലാം എന്ന മതം തന്നെ ലോകത്തെ ബാധിച്ചിരിക്കുന്ന ക്യാൻസറാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അത് വലിച്ചെറിയാൻ നിർബന്ധിതയായി. എന്നിട്ടും ജീവിക്കാൻ വിടാത്തത് കൊണ്ട് ഈ മതം ഇങ്ങനെയാണെന്നും ഇതിനകത്ത് നിന്ന് ആരെങ്കിലും പുറത്തു പോയി കഴിഞ്ഞാൽ ഇവർ നമ്മളെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുമെന്ന യാഥാർത്ഥ്യവും ജനങ്ങളോട് വിളിച്ചു പറയാൻ ഞാൻ ഞാൻ നിർബന്ധിതയായി. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഈ ടീച്ചറെ സംബന്ധിച്ച് അധികമാരും പുറത്തു പറയാത്ത ചില യാഥാർത്ഥ്യങ്ങൾ. ഈ അധ്യാപികയെ സംരക്ഷിക്കാൻ എത്ര വലിയ ഇനിഷ്യേറ്റീവാണ് ആ സ്ഥാപനക്കാരെടുക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കാൻ. നെറ്റ് പോയതാണ് അനില, ശരിയായി. ഇപ്പോൾ ഞാൻ മറ്റത് ഓൺ ചെയ്തു. ഇൻവെർട്ടർ ഓൺ ചെയ്യാൻ മറന്നു പോയിരുന്നു. സാധാരണ ഇൻവെർട്ടർ അങ്ങനെ ഓൺ ചെയ്യാറില്ല, അത് ഓൾറെഡി ഓൺ ആകല ഓട്ടോമാറ്റിക്കായിട്ട്. ചില സമയം ഇങ്ങനെയും ഉണ്ടാ. കറണ്ട് വന്നു, കറണ്ട് വന്നു, കുഴപ്പമില്ല. അപ്പൊ ആ അധ്യാപിക എന്താണ്, ആ അധ്യാപികയുടെ പേരോ വിവരമോ ഒന്നും പുറത്തുവിടാൻ ആ സ്കൂളിൽ ഇത്രയും കുട്ടികൾ പഠിച്ചിട്ട് ഇത്രയും അധ്യാപകരും ഇത്രയും പേരൻസും ഉണ്ടായിട്ട് ആരും തയ്യാറാകുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താ? അവരെ സംരക്ഷിക്കേണ്ടെന്ന ഒരു ഉത്തരവാദിത്വം ആർക്കുണ്ട്? അവർക്കുണ്ട്. മനസ്സിലായോ? ആ അധ്യാപിക ഓണം ആഘോഷിക്കരുത് എന്ന് പറഞ്ഞത് അവരുടെ മതകാഴ്ചപ്പാടാണ്. അത് വച്ചു പുലർത്തേണ്ടത് ഇറാനിലും പാകിസ്ഥാനിലുമാണ്. ഇതൊരു മതേതര രാജ്യമാണ്. ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ആരാ? ഈ സ്ഥാപനക്കാരാ. ഈ സ്ഥാപനക്കാരെ ഇവരുടെ മത കാഴ്ചപ്പാടുകളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു.
ഓണം ആഘോഷിക്കേണ്ടതില്ല, ഓണം ഷിർക്ക് ആണ്. ഷിർക്ക് എന്ന് പറഞ്ഞാല് ബഹു ദൈവ വിശ്വാസം ആണെന്ന് തോന്നുന്നു അല്ലേ?
പങ്കുചേർക്കുക.
ദൈവത്തിൽ പങ്കുചേർക്കലാണ്.
അതെ. അപ്പൊ അത് നമ്മുടെ മതത്തിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ മുസ്ലിങ്ങൾ ഓണം ആഘോഷിക്കേണ്ടതില്ല. വാട്സാപ്പിൽ എല്ലാവർക്കും ഇത് ഷിർക്കാണ്, നിങ്ങൾ പങ്കെടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവർ മെസ്സേജ് കൊടുത്തു. അപ്പോ ഓണം ഹിന്ദുക്കളുടെ ആഘോഷമാണ്, നമ്മളോ നമ്മുടെ കുട്ടികളോ അതിൽ ഒരു തരത്തിലും പങ്കെടുക്കേണ്ടതില്ല. നമ്മൾ മറ്റ് സമുദായങ്ങളുടെ ആഘോഷ ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ടതില്ല. ഇതാണ് അവർ വാട്സാപ്പ് മെസ്സേജിൽ പറഞ്ഞിരുന്നത്.
കടവല്ലൂരിലെ തന്നെ ഒരു ഹസൻ മുഹമ്മദ് ഈ ടീച്ചർക്കെതിരെ പോലീസിൽ പരാതി കൊടുത്തു. അപ്പോൾ മതസ്പർദ്ധ വളർത്തുന്ന വിധത്തിലാണ് ഇവരുടെയും സന്ദേശം എന്ന് പറഞ്ഞിട്ട് പോലീസ് അവർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. മാഷ് എങ്ങനെയാണ് ഇത്തരം ഈ നീക്കങ്ങളെയൊക്കെ കാണുന്നത്? എങ്ങനെയാണ് ഒരു ടീച്ചർക്ക് ഇങ്ങനെ സ്കൂളിൽ മതസ്പർദ്ധ പറയാൻ കഴിയുന്നത്?
ആ ടീച്ചർ ഒരു വ്യക്തിയല്ല സർ. ടീച്ചർ നമ്മുടെ സമൂഹത്തെ കഴിഞ്ഞ കുറെ കാലമായിട്ട് ബാധിക്കുന്ന, പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തെ ബാധിച്ച ഒരു വലിയ രോഗാണുവിന്റെ ഒടുവിലത്തെ ലക്ഷണമാണ്. സോ ഈ ഖദീജ ടീച്ചർ ഒറ്റക്കാവാൻ യാതൊരു സാധ്യതയില്ല. കാരണം കഴിഞ്ഞ ഒരു പത്ത് കൊല്ലമെങ്കിലും ആയിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളൊക്കെ നിരന്തരം കാണുകയും ഞങ്ങളൊക്കെ നിരന്തരമായി നേരിടുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിപത്താണ് സംസ്കാരത്തിൽ, പ്രത്യേകിച്ച് കേരളീയ സംസ്കാരം, ഭാരതീയ സംസ്കാരം തുടങ്ങിയ എല്ലാ ചിഹ്നങ്ങളിലും കയറിയിട്ട് മതം അന്വേഷിച്ചിട്ട് സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കുക. ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട് സാറേ, പല പള്ളികളുടെ മെമ്പറുകളിൽ നിന്നിട്ട് വെള്ളിയാഴ്ച ജുമായിലെ കുത്തുബ പ്രസംഗം പല പണ്ഡിതന്മാരും, പ്രത്യേകിച്ച് സലഫി പണ്ഡിതന്മാർ, സലഫി പണ്ഡിതന്മാർ തന്നെ ഒരു തീവ്ര വിഭാഗമുണ്ട്. ഇപ്പോൾ മൂന്ന് ഗ്രൂപ്പ് സുന്നി മുജാഹിദുകളുടെ അത് ഒരു വിസ്ഡം ഗ്രൂപ്പ് വളരെ ശക്തമാണ്. അതിലാണ് ഈ മുജാഹിദ് ബാലുശ്ശേരിയും ഹുസൈൻ സലഫി, അങ്ങനെ ഒരു വലിയ ടീം വരുന്നത്.
എം എം അക്ബർ ഇപ്പൊ കേരളത്തിലില്ലല്ലോ.
അക്ബർ ഇല്ലാത്തതുകൊണ്ട് കുറച്ചു കാലമായിട്ട് ആ ഒരു കുറച്ച് കുറവുണ്ടാവും. പക്ഷെ ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്, തിരുവോണത്തിന്റെ ചോറുണ്ടാൽ നരകം തീർച്ചയാണ്. സാറ് പറഞ്ഞതാണ് കാരണം. അതിന് കാരണം ശിർക്കാണ് എന്ന് പറഞ്ഞാൽ അന്യമതത്തിന്റെ ആചാരങ്ങൾ നമ്മൾ ബഹുമാനപൂർവ്വം പങ്കുകൊള്ളുന്നതാണ് അതിന് കാരണം.
ഈ കെ എൻ കുഞ്ഞഹമ്മദ് എന്ന് പറഞ്ഞിട്ടൊരു മാർക്സിസ്റ്റ്, ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അകത്ത് നിന്നിട്ട് ഇസ്ലാമിക സ്വത്വം പറഞ്ഞിരുന്ന ആളാണല്ലോ ഈ കെ എൻ കുഞ്ഞഹമ്മദ്.
ഉം. അതെ. ആ ആ
പിന്നെ പാർട്ടി അത് എളമരം കരീമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ പ്രോത്സാഹിപ്പിച്ചിരുന്നാന്ന് തോന്നുന്നു.
ഉം.
ഇപ്പോ കുഞ്ഞഹമ്മദ് അങ്ങനെയില്ല. എന്നാലും ഓണവുമായി ബന്ധപ്പെട്ടിട്ടേ ആ സമയത്തും ഇറച്ചി കഴിക്കുക, ബീഫ് എന്നൊക്കെയുള്ള സ്വത്വ വർത്താനൊക്കെ പറഞ്ഞിരുന്നു.
ആ അതെ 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 തീർച്ചയായിട്ടും.
അതൊക്കെ ഇതിന്റെ ഭാഗമല്ലേ?
ഈ കേരളത്തിലെ ഈ സ്യൂഡോ സെക്കുലർ എന്ന് പറയുന്ന ഈ കപട സെക്കുലർ വാദികളായ ഒരു വിഭാഗം ഈ
ഇപ്പോ നമ്മുടെ സ്പീക്കർ ഷംസീർ, ഏ അദ്ദേഹം ഏത് സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ് എന്ന നിലയിലാണ് അദ്ദേഹം ഈ ചാനലുകളിൽ ചർച്ചയ്ക്ക് വരുന്നത്, അല്ലെ? ഒരു കറകളഞ്ഞ മതേതരൻ. ഇദ്ദേഹം പറഞ്ഞത് എന്താണ്? ഓരോ ചാനൽ ചർച്ചകളിലും വന്നിട്ട് ഇദ്ദേഹം പറയാറുള്ളത് എന്താണ്? ഖുർആൻ എന്തോ വലിയ സംഭവമാണ് എന്നല്ലേ പറഞ്ഞത്, അല്ലേ? ഇനിയും സ്കൂൾ സമയം രാവിലെ എട്ടു മുതൽ ഉച്ചവരെ ആക്കുന്നത് നന്നായിരിക്കും എന്ന രൂപത്തിൽ ഒരു ആശയം വന്നില്ലേ? അത് മദ്രസ പഠനത്തെ ബാധിക്കും എന്ന് എതിരാളികളും പറഞ്ഞില്ലേ? മദ്രസ പഠനം ഉച്ചയ്ക്ക് ശേഷവുമാകാമല്ലോ എന്നിവരാരെങ്കിലും പറഞ്ഞോ? സൂംബ ഡാൻസിനെ എതിർത്തപ്പോൾ ആ എതിർത്തവരെ അനുകൂലിക്കാനായിരുന്നോ? അതോ സൂംബ ഡാൻസ് കുട്ടികളുടെ ഒരു കായിക വിനോദം, അത് നടക്കട്ടെ എന്ന രൂപത്തിലായിരുന്നു ഇവർ മുന്നോട്ട് വന്നത്? ഒരു സർക്കാർ സംവിധാനം ഒരു ഉറച്ച തീരുമാനമെടുത്താൽ സ്കൂൾ സമയമായിരുന്നാലും സൂംബ ഡാൻസ് ആയിരുന്നാലും അതെങ്ങനെയാണ് ഒരു മതവിഭാഗത്തിന് മാറ്റാൻ കഴിയുന്നത്? സർക്കാർ ഉറച്ച തീരുമാനമെടുത്താലല്ലേ മതമൗലികവാദികളുടെ നാവടപ്പിക്കാൻ പറ്റുന്നത്? പക്ഷെ അതാര് ചെയ്യും?
ഈ മതപുരോഹിതന്മാരുടെ പിടിവാശിക്ക് എല്ലാ കാലവും വശംവദരായിക്കൊണ്ട് തന്നെയല്ലേ ഇവര് മുന്നോട്ട് പോകുന്നത്, അതല്ലേ? എന്നിട്ട് ഈ ഷംസീർ പറഞ്ഞു, മതപണ്ഡിതന്മാർ കാലഘട്ടത്തിനനുസരിച്ചു മാറണമെന്ന്. അവരെ മാറ്റാൻ വിടാത്തത് നിങ്ങളല്ലേ, അല്ലേ? അദ്ദേഹം പറഞ്ഞൊരു വാർത്ത എൻ്റെ കയ്യിലുണ്ട്. സ്കൂൾ പ്രവർത്തന സമയം രാവിലെ എട്ട് മണി മുതൽ ഉച്ചവരെ ആക്കുന്നതിനെ കുറിച്ച് ഗൗരവമായി ചർച്ച ചെയ്യണമെന്നാണ് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞത്. ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ഉൾപ്പെടെ സ്കൂൾ പഠന സമയം രാവിലെ എട്ട് മുതലാണ്. ഇവിടെ എന്തിനാണ് അതിനെ എതിർക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. പഠിക്കാനും പഠിപ്പിക്കാനും ഏറ്റവും അനുയോജ്യമായ സമയം രാവിലെയാണ്. സ്കൂൾ വിദ്യാഭ്യാസത്തിനാണ് പ്രാമുഖ്യം നൽകേണ്ടത്. മദ്രസ പഠനം ഉച്ചയ്ക്ക് ശേഷമായാൽ ഒന്നും സംഭവിക്കില്ല. മതപണ്ഡിതർ കാലത്തിനനുസരിച്ചു മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്ന മതമാണ് ഇസ്ലാം എന്ന ചാനലിൽ വന്നിരുന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഗണപതി മിത്താണ് എന്ന് പറഞ്ഞു, പടച്ചോനും ബുറാക്കും മിത്താണ് എന്ന് പറയാൻ പറ്റാത്ത വ്യക്തിയാണ്. അതേ, മാറുവിൻ മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ അത് മാറ്റും നിങ്ങളെ താനെന്ന് പറഞ്ഞതുപോലെ ഇവരെ സ്വയം മാറ്റത്തിരുത്തലിന് സോഷ്യൽ മീഡിയ വിധേയമാക്കിയതാണ്. സൂംബ ഡാൻസിനെ എതിർത്തവർ ഇപ്പോൾ അനുകൂലമായി. ഉറച്ച തീരുമാനമെടുത്താൽ പഠന സമയവും മാറ്റാൻ പ്രയാസമാവില്ല. സ്കൂൾ അവധി മാറ്റത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയോടൊപ്പമാണെന്നും സ്പീക്കർ പറഞ്ഞു. Kathirur Pulliyode government L P school കെട്ടിടത്തിന്റെ മൂന്നാം നിലയും സ്റ്റേജ് ഉൾപ്പെടെയുള്ള ഓഡിറ്റോറിയവും ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു സ്പീക്കർ. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. എന്തു മനസ്സിലായി? ഇവര് മാറണമെന്ന് വിചാരിച്ചാലും ഇവരെ മാറ്റാൻ ഒരു സർക്കാർ സംവിധാനം തയ്യാറാവില്ല. ഈ സ്പീക്കറൊക്കെ ഇസ്ലാം മതത്തെ താലോലിച്ച വ്യക്തിയാണ്. ഇപ്പോ സ്കൂൾ സമയം മാറ്റിയോ എന്നിട്ട്? ഏ സർക്കാർ എന്തിനാണ് ഒരു മതമേലധ്യക്ഷന്മാരെ ഭയപ്പെട്ട് ഈ നാട്ടിൽ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്? ഒരു സംസ്ഥാന സർക്കാർ ഒരു നിയമം പാസാക്കി കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കുക, അത് അനുധാവനം ചെയ്യുക എന്നതല്ലേ ആ സംസ്ഥാനത്തെ മുഴുവൻ ആളുകളുടെയും ബാധ്യത? അതിൽ നിന്ന് വിഭിന്നമായി ചിന്തിച്ച് എന്തിനാണ് മത മേലധ്യക്ഷന്മാരോട് ഇവർ ഒത്തുകൂടി പിന്തുണച്ചു നിൽക്കുന്നത്? നാരങ്ങയില്ല.
അത് പറഞ്ഞു.
അപ്പോ ഒരു സംസ്ഥാന സർക്കാർ എടുക്കേണ്ടുന്ന തീരുമാനം എപ്പോഴും ഒരു മതവിഭാഗത്തെ മാത്രം സുഖിപ്പിക്കുന്ന രൂപത്തിലായിരിക്കരുത്. അതല്ലേ നമുക്ക് മനസ്സിലാകുന്നത്?